ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഈദുൽ അദ്ഹ ബലിപ്പെരുന്നാൾ സുദിനത്തിൽ എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈ ഒരു പുണ്യകർമ്മം നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷ ദിവസങ്ങളാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തർ, റമദാനിന് ശേഷം വരുന്ന ചെറിയ പെരുന്നാൾ. രണ്ടാമത്തേത് ഈദുൽ അദ്ഹ, ഹജ്ജിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷിക്കുന്ന ബലിപ്പെരുന്നാൾ. ആഘോഷങ്ങളും ആരാധനകളും തമ്മിലുള്ള ബന്ധമാണ് ഇത് വ്യക്തമാക്കുന്നത്. നമ്മുടെ ആഘോഷങ്ങൾ വെറും ആഘോഷങ്ങളല്ല, നമ്മുടെ ആരാധനകൾ വെറും ആരാധനകളുമല്ല. സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യപ്പറ്റുള്ള മനുഷ്യൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുന്ന വിധത്തിലാണ് നമ്മുടെ ആഘോഷങ്ങളും സംവിധാനിച്ചിട്ടും ഉള്ളത്. ഇന്ന് പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നമ്മളൊക്കെ ഈദ്ഗാഹുകളിലേക്കും പള്ളികളിലേക്കും വന്നിരിക്കുകയാണ്. കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളുമാണ് ഒന്നിച്ചാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളും മുതിർന്നവരും കുട്ടികളുമൊക്കെ അതുകൊണ്ടാണ് പെരുന്നാൾ നമസ്കാര വേദികളിലേക്ക് ഓടി എത്തുന്നത്. നമുക്കിവിടെ പ്രഖ്യാപിക്കാനുള്ളത് ഏറ്റവും വലിയ സന്ദേശം ദൈവത്തിൻ്റെ മഹത്വം തന്നെയാണ്.
അള്ളാഹുവിൻ്റെ മഹത്വം തന്നെയാണ്. അതുകൊണ്ടാണ് നാം ഈ ദിവസത്തിൽ അടുത്ത ഏതാനും ദിവസങ്ങളിലും വളരെ കൂടുതലായി തക്ബീർ ധ്വനികൾ മുഴക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ധ്വനികൾ അർത്ഥമാക്കുന്നത് നമ്മെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്കെല്ലാവർക്കും ജീവനും ജീവിതവും അന്നവും നൽകുന്ന പടച്ച തമ്പുരാനാണ് ഏറ്റവും വലിയവൻ എന്നാണ്. നമ്മൾ ചില ആളുകൾ ചിലരെക്കാൾ വലിയവന്മാരാവാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നാം അറിയണം, നമ്മൾ ആരും വലിയവരല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും ചെറിയവരാണ്. അതുകൊണ്ട് വലിപ്പത്തരം സ്ഥാപിക്കുവാൻ വേണ്ടി വ്യക്തികളും സമുദായങ്ങളും രാഷ്ട്രങ്ങളും നടത്തുന്ന മത്സരങ്ങൾ ദൈവദോഷമാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാവരും ദൈവത്തിൻ്റെ അടിമകളായി ജീവിക്കേണ്ടവരാണ്. പരസ്പര സ്നേഹം, ഇഷ്ടം, സന്തോഷം, ബഹുമാനം, സഹകരണം തുടങ്ങിയ വികാരങ്ങൾ നമ്മൾ പരമാവധി പ്രചരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ്. അതോടൊപ്പം നാം ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ നന്മ, സുരക്ഷിതത്വം, അതിൻ്റെ അഖണ്ഡത, രാഷ്ട്രത്തിൻ്റെ ഐക്യവും രാഷ്ട്രത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒന്നിച്ചുള്ള ജീവിതവും അത് അതിപ്രധാനമാണ്. നമ്മുടെ രാജ്യത്തെ ദുർബലപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ, അത് രാജ്യത്തിനുള്ളിലുള്ളവരായാലും പുറത്തുള്ളവരായാലും ആ ശക്തികൾക്കെതിരെ നമ്മൾ ഒന്നിച്ചു നിൽക്കും എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു സമയവും കൂടിയാണിത്. തീവ്രവാദവും ഭീകരവാദവുമൊക്കെ ശക്തിപ്പെടുകയും ചില പ്രദേശങ്ങളിലെങ്കിലും അതിന് മതവുമായി ബന്ധമുണ്ട് എന്ന് ചിലർ സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ, ഇല്ല, തീവ്രവാദത്തിന് മതമില്ല, മതത്തിൽ തീവ്രവാദവുമില്ല എന്ന് പറയാൻ പറ്റിയ ഒരു സുദിനവും കൂടിയാണ് ഈ ബലിപ്പെരുന്നാൾ. ബലിപ്പെരുന്നാളിൻ്റെ സന്ദേശം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തിരുമേനിയുടെ വിടവാങ്ങൽ പ്രസംഗം ഖുത്ബത്തുൽ വദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച ഒരേ ഒരു ഹജ്ജ്, ആ ഹജ്ജിന് ഹജ്ജത്തുൽ വിദാ എന്ന് പറയും, അല്ലെങ്കിൽ ഹജ്ജത്തുൽ വദാ എന്ന് പറയും, വിടവാങ്ങൽ ഹജ്ജ് എന്ന. ആ ഹജ്ജിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഉപദേശങ്ങളും നൽകി. ആ ഉപദേശങ്ങളിൽ ചില കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒന്ന്, മാനവ കുലത്തിൻ്റെ ഐക്യം. ഇപ്പം മനുഷ്യർക്കിടയിൽ ഒരു ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഉച്ചനീചത്വങ്ങളുണ്ട്, സവർണനും അവർണനുമുണ്ട്, ജാതികളും ഉപജാതികളുമുണ്ട്. പക്ഷെ ഇതൊന്നും ദൈവികമല്ല, ഇതൊന്നും ദൈവികമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അവിടെ വെച്ച് അത് പറഞ്ഞത് കുല്ലുക്കും ലി ആദം, നിങ്ങളൊക്കെ ആദമിന്റെ മക്കളാണ്. ആദ്യ മനുഷ്യനായ ആദമിന്റെ മക്കളാണ് നിങ്ങളൊക്കെ. വ ആദം മിൻ തുറാബ്, ആദമിനെ പടച്ചവൻ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നുമാണ്. ആ ആദ്യത്തെ മനുഷ്യനിൽ നിന്നുണ്ടായ നിങ്ങളൊക്കെ ലാ ഫദ്ല ലി അറബിയിൻ അല അജമിയിൻ, അറബി വംശജനായ ഒരാൾക്ക് അനറബികളായ ആളുകളെക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാ ലി അബിയള അല അസ്വദ, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, മനസ്സിലുള്ള ദൈവഭയവും സൂക്ഷ്മതയും കൊണ്ടല്ലാതെ എന്ന്. ഇത് പറയുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് യു എൻ, യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. മനുഷ്യർക്ക് ജീവിക്കുവാൻ, മനുഷ്യർക്ക് തൊഴിലെടുക്കുവാൻ, മനുഷ്യർക്ക് അഭിപ്രായം പറയാൻ, മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ ഒക്കെയുള്ള അവകാശങ്ങൾ. ആ അവകാശങ്ങൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ, മുതലാളിയുടെയും തൊഴിലാളിയുടെയും അവകാശങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ സൂക്ഷിച്ചു പോരേണ്ട അവകാശങ്ങൾ എല്ലാം പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. നിങ്ങൾക്കിടയിൽ നിറമൊരു പ്രശ്നമല്ല. ഇപ്പൊ നോക്കൂ, ഉയർന്ന I A S റാങ്കിലുള്ള ആളുകൾ പോലും പറയുന്നു എൻ്റെ നിറം കറുത്തതായി പോയത് കൊണ്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന്. ഒരു കലാകാരൻ, ഒരു ഗാനരചയിതാവും പാട്ടുകാരനും അദ്ദേഹം പറയുന്നത് ഞാൻ താഴ്ന്ന ജാതിയിൽ ജനിച്ചവനായതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്നാണ്. ഞാൻ ദളിതനായി പോയി എന്നതുകൊണ്ട് ഞാൻ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നാണ്. ഇത് ഈ കാലത്ത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ വർഷം നമ്മൾ കേട്ട സംഭവങ്ങളാണ്. അന്ത്യപ്രവാചകൻ ലോകഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഒരു വിഭജനവുമില്ല, നിങ്ങൾക്കിടയിൽ ഉച്ചനീചത്വങ്ങളില്ല, കറുത്തവനും വെളുത്തവനും എന്ന വ്യത്യാസമില്ല, അറബിയും അനറബിയും എന്ന വ്യത്യാസമില്ല, എല്ലാവരും ആദ്യ പിതാവായ ആദമിന്റെ മക്കളാണ്, എല്ലാവരും ഒരേ ഒരു പടച്ചവനായ ദൈവത്തിന്റെ സൃഷ്ടികളാകുന്നു എന്ന്. അന്നത്തെ ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന്റെ സുരക്ഷ ഉറപ്പുവരുത്തി. എന്താ പറഞ്ഞത്? നബി തിരുമേനി ചോദിച്ചു, ജനങ്ങളെ, ഇന്ന് ഏതാ ദിവസം? അവർ പറഞ്ഞു, ഇന്ന് ഏറ്റവും വിശേഷപ്പെട്ട ഈ ഹജ്ജിന്റെ ദിവസമാണ്. ഇതേതാണ് മാസം? ഇത് ഏറ്റവും വിശേഷപ്പെട്ട ദുൽഹിജ്ജ മാസമാണ്. ഇതെവിടെയാണ് നാം നിൽക്കുന്നത്? നാം വിശുദ്ധ ഭൂമിയിലാണ്. അത് ഉറപ്പുവരുത്തിയ ശേഷം, അവരെ കൊണ്ട് പറയിപ്പിച്ച ശേഷം നബി തിരുമേനി പറഞ്ഞു, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിടയിൽ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയ കുറേ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നിങ്ങൾക്കിടെ നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ ജീവനും നിങ്ങൾ ഈ ദിവസത്തിന്റെ പരിശുദ്ധി പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ പുണ്യഭൂമിയുടെ പവിത്രത പോലെ നിങ്ങൾ നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ സ്വത്തുക്കളും പരസ്പരം കാത്തു സൂക്ഷിക്കണം എന്നാണ്. ഒരാളും മറ്റൊരാളുടെ രക്തം ചിന്തരുത്, ആരെയും കൊലപ്പെടുത്തരുത്, ആരെയും ആക്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ വമൻ ഖതല നഫ്സൻ, ഏതെങ്കിലും ഒരാൾ മറ്റൊരാളെ കൊന്നാൽ ബിദൂനി നഫ്സിൻ, ഒരു കാരണവും കൂടാതെ, ഔ ഫസാദിൻ ഫിൽ അർദ്, അല്ലെങ്കിൽ ഭൂമിയിൽ നാശങ്ങൾ ഉണ്ടാക്കുന്ന, അതൊക്കെ നാശങ്ങൾ ഉണ്ടാക്കുന്നവരെയും കൊലയാളികളെ പിന്നെ ശിക്ഷിക്കുകയും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഭരണകൂടങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ ആരെയും ആക്രമിക്കാനും കൊലപ്പെടുത്താനും പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫകാന്നമാ ഖതലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ്. ഏതൊരാൾ ഒരു മനുഷ്യന് ജീവൻ നൽകിയോ അവൻ മുഴുവൻ മനുഷ്യർക്കും ജീവൻ നൽകിയതിന് തുല്യമാണ്. അതാണ് മനുഷ്യന്റെ രക്തവും മനുഷ്യന്റെ അഭിമാനവും മനുഷ്യന്റെ സ്വത്തുക്കളും എന്നും പവിത്രമായി കരുതണം എന്ന് പറയുന്നത്. ഒരാളെ കുത്തിപ്പറയാനോ അപരനാമം വിളിക്കുവാനോ ഒരാളെ പരിഹസിക്കുവാനോ പാടില്ല എന്ന് ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ യകുന്ന ഖൈറൻ മിൻഹുന്ന. നിങ്ങളിൽ ചിലർ പുരുഷന്മാർ ചില പുരുഷന്മാരെ കളിയാക്കരുത്, സ്ത്രീകൾ മറ്റു ചില സ്ത്രീകളെ കളിയാക്കരുത്. കാരണം ഈ കളിയാക്കുന്ന പരിഹസിക്കുന്ന ആളുകളെക്കാൾ എത്രയോ മെച്ചമായിരിക്കും നിങ്ങൾ ആരെയാണോ പരിഹസിക്കുന്നത് അവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. അജ്ഞതാന്ധകാരങ്ങളുടെ കാലം, ഇസ്ലാമിന് തൊട്ടു മുമ്പുള്ള കാലം ലോകം മുഴുവനും ഒരുപാട് ഇരുട്ടുകളായിരുന്നു, അന്ധകാരങ്ങളായിരുന്നു. അവിടെ അക്രമങ്ങൾ ഉണ്ടായിരുന്നു, വിശ്വാസത്തിന്റെ പേരിലുള്ള ചൂഷണങ്ങൾ ഉണ്ടായിരുന്നു, സാമ്പത്തിക ചൂഷണങ്ങൾ ഉണ്ടായിരുന്നു, നൂറ്റാണ്ടുകളോളം നിലനിന്നു പോന്ന കുടിപ്പകയുടെ അടിസ്ഥാനത്തിലുള്ള യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് നബി തിരുമേനി പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, അലാ കുല്ല ഷൈഇൻ മിൻ അംരിൽ ജാഹിലിയത്തി തഹ്ത ഖദമൈ മൗദൂഅ. നിങ്ങൾ ഈ സത്യസന്ദേശം ഉൾക്കൊള്ളുന്നതിന് മുമ്പ് നിങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന എല്ലാ അന്ധകാരങ്ങളെയും അനാചാരങ്ങളെയും ഞാനിതാ എൻ്റെ കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി താഴ്ത്തിയിരിക്കുന്നു എന്ന് എല്ലാം അവിടെ വെച്ച് നിരോധിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, വദിമാ ഉൽ ജാഹിലിയ്യത്തി മൗദൂഅ. നിങ്ങൾ പണ്ടുകാലത്ത് കുടിപ്പക, ഗോത്രത്തിൻ്റെയും വംശത്തിൻ്റെയും പേരിലുള്ള യുദ്ധം, ആളെക്കൊല്ലൽ, അത്തരം പ്രവൃത്തിയൊക്കെ നിഷിദ്ധമാണ് എന്ന് ഞാനിതാ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതെല്ലാം ഞാൻ ചവിട്ടി താഴ്ത്തിയിരിക്കുന്നു. വൈന്ന അവ്വല ദമിൻ അള്ളാഹു മിൻ ദിമാഇനാ ദമു ഇബ്നു റബീഅ അൽ ഹാരിസ.
ആരിൽ നിന്നാണ് നബി തിരുമേനി ഇതൊക്കെ നടപ്പിലാക്കുന്നത് എന്നറിയാം? സ്വന്തത്തിൽ നിന്നാണ്. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ പേരിൽ ഞങ്ങൾ നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള കുടിപ്പകയും രക്തത്തിന് പകരം ചോദിക്കലും നാം ഇതാ ഇവിടെ നിഷേധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ പലിശ കൊണ്ട് പൊറുതിമുട്ടിയ കാലം, പാവപ്പെട്ട ആളുകൾക്ക് ജീവിത നിർത്തി നിവൃത്തിക്ക് വേണ്ടിയാണ് അവർ കടം വാങ്ങുന്നത്. എന്നാൽ കടം വാങ്ങുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ പറഞ്ഞു, എന്നാൽ എല്ലാ പലിശയും ഞാൻ നിരോധിച്ചിരിക്കുന്നു. വരിബൽ ജാഹിലിയത്തി മൗദൂ വഅവ്വലി റിബ അളഉ. ആദ്യമായി ഞാൻ നിഷേധിക്കുന്നത്, നിരോധിക്കുന്നത് റിബാന റിബ Abdul Abbas bin Abdul Muttalib. Abbas bin Abdul മുത്തലിബിന് ലഭിക്കേണ്ട റിബ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കിട്ടേണ്ട റിബ, പലിശ, ഇനി ആരും അത് നൽകേണ്ടതില്ല എന്ന് ആഹ്വാനങ്ങൾ സ്വന്തത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ് നബി തിരുമേനി കാണിച്ചു തന്നിട്ടുള്ള മാതൃക എന്നുകൂടി ഓർക്കണം. ഈ സന്ദർഭത്തിലൊരു കാര്യവും കൂടി, പിന്നോക്കമായി പോയ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, തൊലിയുടെ നിറത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിലൊക്കെ ആക്രമിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ വളരെ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് സ്ത്രീ സമൂഹം. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ അത് പരിശോധിക്കുവാനും പഠിക്കുവാനും ഇന്നും നമ്മുടെ സർക്കാരുകൾ വനിതാ കമ്മീഷനുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക്, ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക്, ജോലി സ്ഥലത്ത്, അധ്യാപികമാർക്ക്, സിനിമാ ലോകത്തുള്ള ആളുകൾക്ക്, വ്യവസായ രംഗത്തുള്ള ആളുകൾക്ക്, കലാകാരന്മാർക്ക്, അവർക്കൊക്കെ തന്നെ മാന്യമായി ജീവിക്കുവാൻ കഴിയാത്ത വിധം അവരുടെ സ്ത്രീത്വം ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ഇപ്പോഴും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇവിടെ പരാതി വരിക വരികയാണ്. കാരുണ്യത്തിന്റെ പ്രവാചകൻ, സ്ത്രീ വിമോചനത്തിന്റെ പ്രവാചകൻ അന്ന് പറഞ്ഞു, ഇത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം. ഒരു സ്ത്രീയെയും ഉപദ്രവിക്കരുത്, ഒരു സ്ത്രീയെയും പീഡിപ്പിക്കരുത്. ഒരു സ്ത്രീക്കും അവൾ സ്ത്രീയായിപ്പോയി എന്നതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളും ഉണ്ടാവരുത്. നാം ആലോചിക്കണം, ഇതെന്നാ പറഞ്ഞത്? സ്ത്രീകൾക്ക് ജീവിക്കാൻ അവകാശമില്ലാത്ത, ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്ത, സ്വത്തവകാശമില്ലാത്ത, വിവാഹ കാര്യത്തിൽ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലാത്ത, തൊഴിലെടുക്കാൻ അവകാശമില്ലാത്ത ആ കാലത്ത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് നബി തിരുമേനിയുടെ ആഹ്വാനം, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചു കൊള്ളണം. കുടുംബജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ കുടുംബത്തിന്റെ മുഴുവൻ ആളുകളും ഒന്നിച്ചു നിൽക്കണം. പരസ്പരം സ്നേഹം പങ്കുവെക്കണം. അത് കുടുംബത്തിലെ ഇണകൾക്കിടയിൽ, മക്കൾക്കിടയിൽ, മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, നാം ജീവിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, അയൽപ്പക്കങ്ങളിലൊക്കെ സ്നേഹം, സ്നേഹം, സ്നേഹം നൽകുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവണം. ഇന്ന് പെരുന്നാളിന് നാം പരസ്പരം സന്ദർശിക്കും.
നാം സന്ദർശിക്കുന്ന വീടുകളിൽ വെച്ച് മധുരപലഹാരങ്ങളും ഭക്ഷണങ്ങളും കഴിക്കും. നമ്മെ വന്നു കാണാൻ കഴിയാത്ത പ്രായമായവരെ, രോഗികളെ നാം അങ്ങോട്ട് സന്ദർശിക്കും. ഇതൊക്കെയാണ് സ്നേഹത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ. ചെറുപ്പക്കാർ, ആരോഗ്യമുള്ളവർ, കുട്ടികൾ മനസ്സിലാക്കണം, നിങ്ങളുടെ വീട്ടിൽ പ്രായമായവരുണ്ട്, നിങ്ങളുടെ കുടുംബക്കാർ അടുത്ത വീടുകളിലുണ്ട്. ആ പ്രായമുള്ളവരെ, രോഗികളെ, മാതാപിതാക്കളെ ഒക്കെ ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനും അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സുദിനമാക്കി മാറ്റാൻ നാം ശ്രമിക്കുക. ഈ പെരുന്നാൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗോജ്ജലമായ ചരിത്രം അയവിറക്കുന്ന ഇന്ന് ആ മഹാപ്രവാചകൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം സ്വന്തം കുഞ്ഞിനെ ബലി നടത്താൻ തയ്യാറായ ആ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മയാണ് ബലിപ്പെരുന്നാൾ ദിവസത്തിൽ നാം നടത്തുന്ന ഉളഹിയ്യത്ത് അഥവാ ബലികർമ്മം. ബലികർമ്മത്തെ ക്രൂരമായി കാണേണ്ടതില്ല. ചില വിമർശകന്മാർ അങ്ങനെ പറഞ്ഞു, കാരുണ്യവാനായ അള്ളാഹുവിന് എന്തിനാണ് ഈ മൃഗങ്ങളെ കശാപ്പ് ചെയ്തിട്ട് ഒരു സംതൃപ്തി അടയാൻ? അങ്ങനെയല്ല. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരിൽ എഴുന്നൂറ് കോടിയിലധികം വരുന്ന മനുഷ്യരിൽ മഹാബഹുഭൂരിപക്ഷവും മിശ്രബുക്കുകളാണ്. സസ്യാഹാരം കഴിക്കുന്നവരുണ്ട്, മാംസാഹാരം കഴിക്കുന്നവരുണ്ട്, സസ്യാഹാരങ്ങളും മാംസാഹാരങ്ങളും കഴിക്കുന്നവരുണ്ട്. അത് മനുഷ്യന്റെ ചരിത്രം മുതൽക്കുള്ളതാണ്. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം. ഇപ്പോൾ നോക്കൂ, ലക്ഷക്കണക്കിന് മൃഗങ്ങളെയും പക്ഷികളെയും ഓരോ ദിവസവും ഇവിടെ കശാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അതൊക്കെ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റുപോകുന്നുമുണ്ട്. പണമുള്ള ആൾക്കാർ അതൊക്കെ വാങ്ങി ഭക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ബലിപ്പെരുന്നാൾ ദിവസം, അത് തൊട്ടനുബന്ധിച്ചുള്ള മൂന്ന് ദിവസവും നാം ജനങ്ങൾക്ക് നൽകുന്ന വിഭവ സമൃദ്ധമായ പോഷകാഹാരമുള്ള ഏറ്റവും വിശേഷപ്പെട്ട മാംസാഹാരം, അത് ജനങ്ങളോടുള്ള സ്നേഹവും ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണമെന്ന ആഗ്രഹവും മുൻനിർത്തിയാണ് എന്നാലോചിക്കുമ്പോൾ, മാത്രമല്ല ഇത് കംപ്ലീറ്റ് മുഴുവനും സൗജന്യമായാണ് നൽകുന്നത് എന്ന് വരുമ്പോൾ ഇത്രയധികം ഭക്ഷണം, മാംസാഹാരം സൗജന്യമായി മനുഷ്യർക്ക് നൽകുന്ന മറ്റൊരാഘോഷവും നമുക്ക് കാണാൻ സാധ്യമല്ല. മാത്രവുമല്ല, മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്ര ബിന്ദു. മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യനാണ് ഇവിടെ ഗവേഷണം നടത്തുന്നത്, മനുഷ്യനാണ് വളരുന്നത്. മറ്റ് ജീവികൾ, പക്ഷികളും മൃഗങ്ങളും ജന്തുക്കളും ഒന്നും തന്നെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന് വേണ്ടി ഈ ഭൂമിയിൽ ഉണ്ടാക്കുന്ന എല്ലാത്തിലും മറ്റു ജീവികളുടെ സഹകരണം ഉണ്ടാകും. ഒരു ഗ്ലാസ് പച്ചവെള്ളം നിങ്ങൾ ചൂടാക്കുമ്പോൾ ലക്ഷക്കണക്കിന് ജീവികൾ അതിൽ ചത്തുപോകും. നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവികൾ അതിൽ ചത്തുപോകും. നിങ്ങൾ ഒരു പഴം മുറിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സസ്യത്തിൻ്റെ ഫലമെടുക്കുമ്പോൾ ആ സസ്യത്തെ വെട്ടിമുറിക്കുന്നുണ്ടാകും. അതൊക്കെ മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രബിന്ദു എന്നതുകൊണ്ട് തന്നെ മനുഷ്യന് വേണ്ടി പടച്ചവൻ നിശ്ചയിച്ച ചില വ്യവസ്ഥകളാണ് എന്ന് മനസ്സിലാക്കുക. ഈ സന്തോഷം എന്നും നിലനിൽക്കുമാറാവട്ടെ. എല്ലാവർക്കും സന്തോഷം വരുമാറാവട്ടെ. എല്ലാവരെയും ബഹുമാനിച്ചും സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും മുന്നോട്ട് പോകുവാൻ നാം പ്രതിജ്ഞയെടുക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും.